നമസ്കാരം. RLV രാമകൃഷ്ണനെതിരെ നർത്തകി സത്യഭാമ നടത്തിയ ജാതിവർണ്ണ അധിക്ഷേപത്തിൽ പ്രതികരണവുമായി ഗായിക സിത്താര. സത്യഭാമയുടെ വാക്കുകൾ ഒരു ഓർമ്മപ്പെടുത്തലാണെന്നും തെറ്റുപറ്റുന്നതിലും അപകടമാണ് അത് തിരിച്ചറിയാതെ പോകുന്നതെന്നും സിത്താര സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റിൽ കുറിച്ചു. ശ്രീമതി സത്യഭാമയുടെ അതിനീചവും നികൃഷ്ടവുമായ പ്രസ്താവന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാവേണ്ടതുണ്ട്. തെറ്റുപറ്റുന്നതിലും അപകടമാണ് അത് തിരിച്ചറിയാത്തതും ഇനി മനസ്സിലായാൽ പോലും അത് അംഗീകരിച്ച് മനസ്സറിഞ്ഞ് മാപ്പു പറയാൻ തയ്യാറാവാത്തതും. മറ്റൊന്നുകൂടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. നല്ല വെളുത്ത സുന്ദരിക്കുട്ടി, ഒരു കറുത്ത തടിച്ച സാധനം, ചെറുമക്കുടിയിലെ പോലെ ഒച്ചപ്പാട്, കല്യാണ പെണ്ണിന് നല്ല നിറം, ചെക്കനെ പോലെ അല്ലാത്തത് കൊണ്ട് ഉണ്ടാവുന്ന കൊച്ചിന് ചിലപ്പോൾ വെളുപ്പ് കിട്ടും. അങ്ങനെ അങ്ങനെ ഉപദ്രവകരം എന്നും തമാശയെന്നും കരുതി പലരും പറയുന്ന അശ്രദ്ധമായ അനവധി നിരവധി വാചകങ്ങൾ നിങ്ങളുടെ ഉള്ളിലും ഉണ്ടോ? അത്തരം പ്രസ്താവനകളെ നിങ്ങളും ചിരിച്ചു തള്ളാറുണ്ടോ? ഇങ്ങനെ ആത്മപരിശോധനയ്ക്കുള്ള ഒരവസരം കൂടിയാണ് സത്യഭാമ ടീച്ചറുടെ ആക്ലേശം എന്നും സിത്താര കുറിച്ചു. സിത്താരയുടെ വാക്കുകൾ ഇതിനകം ആരാധകർക്കിടയിൽ ചർച്ചയായി കഴിഞ്ഞു. സത്യഭാമയ്ക്കെതിരെ നിരവധി ആളുകളാണ് വിമർശനവുമായി എത്തിയത്. സത്യഭാമയ്ക്കെതിരെ സംഗീത സംവിധായകൻ ബിജിബാൽ പങ്കുവച്ച പോസ്റ്റും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.